ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല മാങ്ങ ചേർത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കറി ഉണ്ട്, ആവോലി ഫ്രൈ ഉണ്ട്, അതുപോലെ ചീര തോരനുണ്ട്. ഇന്നെല്ലാം സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് ഇവിടെ ഫ്രൈഡേ ആണ് സ്പെഷ്യൽ, അറിയാലോ. ഫ്രൈഡേ ആണല്ലോ ഈ പ്രവാസികൾക്കൊക്കെ ഒരു ലീവ് കിട്ടുന്ന ദിവസം. ഇവിടെ ചിക്കനേക്കാളും ഒക്കെ താല്പര്യം ഫിഷിനോടാണ്. അതുകൊണ്ട് മീൻ വെച്ചതും വറുത്തതും ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ കുശാലാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ചേർത്ത ചെമ്മീൻ കറി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇടാത്തത്, ചെമ്മീൻ കറിയുടെ ഞാൻ റെസിപ്പി ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി ഇടാത്തത്. അപ്പോൾ ഇതൊന്ന് നോക്കാം നമുക്കിനി. ഇത് കാച്ചേ വേണ്ടൂ. മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി രുചിയുള്ള നല്ല മാങ്ങയായിരുന്നു, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ അരച്ചതാണ്, ഒരല്പം പെരുംജീരകം ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ കറി. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയുടെ താളിപ്പും തയ്യാറായിട്ടുണ്ട്. ആ വാവ്, നല്ല സൂപ്പർ ചെമ്മീൻ കറിയാണ് കേട്ടോ. നല്ല ചുവന്ന ചീരയാണ് കിട്ടിയിരിക്കുന്നത്. അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചുവന്ന ചീര കൊണ്ടുള്ള തോരനാണ്. ചീരത്തോരന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് അല്പം മാത്രം, കുറച്ച് മാത്രമാണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്, ഒരു സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചീരയുടെ തണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. തണ്ടിന് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് തണ്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് വാടി വന്നതിന് ശേഷം മാത്രമാണ് ചീരയുടെ ഇല അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇനി ഇതോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചതച്ചെടുക്കുന്നതിലേക്ക് ഒരല്പം മുളക് മുളക് ചേർക്കുന്നുണ്ട്. പൊടിയല്ല ചേർക്കുന്നത്, മുളകാണ് ചേർക്കുന്നത്. മുഴുവൻ മുളകാണ്, പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ചീരത്തോരനിലേക്ക് ഒരല്പം നാളികേരം, കുറച്ച് ജീരകമാണ്, പെരുംജീരകമല്ല കേട്ടോ, ചെറിയ ജീരകമാണ്. അതോടൊപ്പം തന്നെ ഇതാ ഒരു നാലഞ്ച് പച്ചമുളക് ഇതും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാൻ സത്യത്തിൽ ഇങ്ങനെയല്ല ചീരത്തോരൻ വെക്കാറുള്ളത്. സാധാരണ ഉള്ളിമുളകും ചതച്ചതിന് ശേഷം കാച്ചിട്ട് നാളികേരം ഇട്ട് ഒന്ന് മൂപ്പിക്കും, അതിനുശേഷം ചീര ഇട്ടിട്ട് ചീര തോരൻ വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷെ ഇതൊരു വെറൈറ്റി വീഡിയോ കണ്ടതാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. നല്ലതാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. ഇനി ഇപ്പം നമ്മുടെ ചീരയുടെ തണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഈ ഇല ഇല കൂടിയിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചീര ഈ കാണുന്നത് അധികമാണെന്നൊന്നും വിചാരിക്കണ്ട, ഇത് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊക്കെ വാടി താഴ്ന്നു പോകും.
ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചീരയിൽ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഉപ്പായി പോകരുത്. കാരണം പെട്ടെന്ന് ചീരയൊക്കെ ഉപ്പ് പിടിക്കുന്നതാണ്. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ അല്ലാതെ കഴിക്കും. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിടുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അതൊന്ന് വാടി വരുമ്പോഴേക്കും അതൊക്കെ ആകെ ചുങ്ങിപ്പോയി, വളരെ കുറച്ച് മാത്രമായി മാറി. അപ്പോൾ ഇതൊന്നിങ്ങനെ ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഇതാ നമ്മുടെ നാളികേരവും ജീരകവും പച്ചമുളകും ചേർത്തിട്ടുള്ള ചതച്ച് വെച്ചതാണ്. അരപ്പല്ല കേട്ടോ, ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇങ്ങനെ ചീരേനെ ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് അതൊന്ന് മൂടി വെക്കാം നമുക്ക്. ഇപ്പം ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, ജീരകത്തിൻ്റെയും അതുപോലെ നാളികേരത്തിൻ്റെയും ചീരയൊക്കെ വെന്തതിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ളൊരു നല്ല സ്മെല്ലാണ്. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ ഉപ്പൊക്കെ നല്ല പാകത്തിനാണുള്ളത്. അപ്പോൾ എൻ്റെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മീൻ വറുക്കുന്നതിനുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നാലഞ്ചല്ലി ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചിയെ ചെറുതായി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പെരുംജീരകമാണിത്, ചെറിയ ജീരകമല്ല പെരുംജീരകമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം. അതോടൊപ്പം തന്നെ ഇത് എരിവുള്ള മുളക് പൊടിയാണ്, ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് എരിവുള്ള മുളക് പൊടി. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അതൊരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരല്പം കായപ്പൊടിയാണ്, കായം ഒരു നുള്ള് മാത്രം മതി കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ മസാല നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് ചേർത്ത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെളുത്ത ആവോലിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നാല് ആവോലിയാണ് ഞാനിവിടെ നിന്ന് വറക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ആവോലിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ നാല് ആവോലിയിലും നല്ല സൂപ്പറായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ പുറത്ത് വെച്ചിരുന്നാലും കുഴപ്പമില്ല. അതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ അത് വറുത്തിട്ടുണ്ടെങ്കിൽ. നമ്മളിപ്പോൾ ഇന്ന് തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, അത് ആവോലിയിലേക്ക് മാത്രമല്ല കേട്ടോ, ഏത് മീനിലേക്കാണെങ്കിലും ഈ മസാല നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മസാലക്കൂട്ട് അത്രയും ടേസ്റ്റുള്ള മസാലക്കൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മൾ ആവോലി വറുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീൻ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. രണ്ടാമത്തതും കൂടി വെച്ചിട്ട് നമുക്കത് വറുത്തെടുക്കാം. അതിന് ശേഷം അടുത്ത രണ്ടെണ്ണം കൂടി വറുക്കാം. നമ്മൾ മീൻ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ മീൻ വറുത്തെടുക്കാൻ. എന്നാൽ മാത്രമേ ഇത് രണ്ട് ഭാഗവും നല്ലതായിട്ട് വെന്ത് മൊരിഞ്ഞ് കിട്ടുള്ളൂ.
ഇപ്പം നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ഫിഷ് ഫ്രൈയും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ ഇന്നത്തെ എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് കൂടി നോക്കാം. ആദ്യമായിട്ട് നല്ല കുത്തരി ചോറുണ്ട്. അടുത്തത് ചെമ്മീനും മാങ്ങയും ചേർത്ത് വെച്ച സൂപ്പർ മീൻ കറിയാണ് കേട്ടോ. ഇനി നമ്മുടെ ചീരത്തോരനാണ്. അടുത്തതായിട്ട് നല്ല ചെറുപയർ ഉപ്പേരിയുണ്ട്. ഇത് രാവിലെ പുട്ടിനുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആവോലി ഫ്രൈയും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വെള്ളിയാഴ്ച സ്പെഷ്യൽ വിഭവങ്ങൾ. അപ്പം ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.